വത്സൻ ചമ്പക്കരയോട് യുഡിഎഫ് പാർലമെന്ററി പാർട്ടി വിശദീകരണം തേടുമെന്ന് പാർലമെന്ററി പാർട്ടി ലീഡർ ഷിബു വാലപ്പൻ. മറുപടി ലഭിച്ചതിനു ശേഷം തുടർ നടപടി സ്വീകരിക്കും. തീരുമാനമാകുന്നതുവരെ പാർലമെന്ററി യോഗത്തിൽ പങ്കെടുപ്പിക്കില്ല. പാർട്ടി നേതൃത്വത്തിന് ഇത് സംബന്ധിച്ച് കത്ത് നൽകും. ചാലക്കുടി നഗരസഭാ കൗൺസിലിനും പുറത്തും സ്ഥിരമായി അച്ചടക്ക ലംഘനവും പാർട്ടിയുടെ ശോഭ കെടുത്തുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ നടത്തുന്നതിനാലാണ് അടിയന്തര യോഗം ചേർന്ന് വത്സനെതിരെ തീരുമാനമെടുത്തതെന്ന് ലീഡർ പറഞ്ഞു.
അതിന്റെ ഭാഗമായി അതിന് ഏഹ്, ഭരണസമിതിക്ക് ഒട്ടേറെ ഏഹ്, നഷ്ടങ്ങളും ഏഹ്, സമൂഹത്തിന് മുമ്പിൽ ഉണ്ടായിട്ടുണ്ട്, മോശപ്പേരും ഉണ്ടായിട്ടുണ്ട്. ക- പറയുന്ന കാരണങ്ങൾ പലപ്പോഴും അദ്ദേഹത്തിന് വ്യക്തിപരമായി ചില താല്പര്യങ്ങളൊക്കെ ഉള്ള, ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ വാർഡുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ആവാം. പക്ഷെ അത് പറയുമ്പോൾ തന്നെ പൊതുവായി പാർലമെന്ററി പാർട്ടിയുടെ അഭിപ്രായവും തീരുമാനം മാനിച്ചാണ് ഏതൊരു ജനപ്രതിനിധിയും പൊതുസ്ഥലങ്ങളിൽ അത്തരം കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കുകയും അതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ സ്വീകരിക്കുകയും ചെയ്യാം. പക്ഷെ പല ആവർത്തി വത്സൻ ചമ്പക്കരയോട് മുൻഘട്ടങ്ങളിലും പാർലമെന്ററി പാർട്ടിയിലൊക്കെ ഇത് സംബന്ധിച്ച് ഏഹ്, പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ള വിഷയമാണ്. എന്നിട്ടും ഇന്ന് അത് തുടർച്ചയായി അതിന്റെ അങ്ങേയറ്റത്തെ ഒരു മോശമായ പെരുമാറ്റമാണ് ഇന്ന് കൗൺസിൽ യോഗത്തിൽ വത്സൻ ചമ്പക്കരയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത് ഏഹ്, പാർലമെന്ററി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏഹ്, അങ്ങേയറ്റത്തെ ഏഹ്, മോശമുണ്ടാക്കുന്ന, സമൂഹത്തിന് മുമ്പിലും ഏഹ്, പൊതുസമൂഹത്തിന് മുമ്പിലും അങ്ങേയറ്റം മോശമുണ്ടാക്കുന്ന, ഈ ഭരണസമിതിക്ക് അങ്ങേയറ്റത്തെ മോശമുണ്ടാക്കുന്ന വിഷയങ്ങളാണ്. പ്രത്യേകിച്ചും ഇന്ന് അദ്ദേഹം അവിടെ സംസാരിച്ച വിഷയം.